നമസ്കാരം, ഞാൻ Advocate Jayachandran, Human Rights Protection Mission എന്ന മനുഷ്യാവകാശ സംഘടനയുടെ കൊല്ലം ജില്ലാ പ്രസിഡന്റ് കൂടിയാണ്. ഇന്ന് ഞാൻ സംസാരിക്കുന്നത് ബിസിനസ് സംരംഭം തുടങ്ങുന്നതിനെക്കുറിച്ചാണ്. മുമ്പ് ഞാൻ ഒരു വീഡിയോ ഇട്ടിരുന്നു. ബിസിനസ് ചെയ്യാൻ താല്പര്യമുണ്ടോ, പണം തരാം എന്ന തലക്കെട്ടിലായിരുന്നു ഒരു വീഡിയോ ചെയ്തിരുന്നത്. ധാരാളം ആൾക്കാർ അത് കാണുകയും ഒരുപാട് സംശയങ്ങൾ എന്നോട് ചോദിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പോഴും മലപ്പുറം, അതുപോലെ കാസർഗോഡ്, കോഴിക്കോട് എന്ന ജില്ലകളിൽ ഇപ്പോഴും എന്നെ ഫോൺ ചെയ്ത് ചോദിക്കാറുണ്ട്. പലർക്കും ലോൺ കിട്ടിയിട്ടുണ്ട്, എന്നാൽ പലർക്കും ലോൺ കിട്ടാതെ ഇരുന്നിട്ടുണ്ട്. ഈ ലോൺ കിട്ടാത്ത ആൾക്കാർക്ക് അതെങ്ങനെ അത് നേടിയെടുക്കാം എന്നതിനെക്കുറിച്ചും ഞാനിതിൽ പറയുന്നുണ്ട്. ഇന്ന് ഒരുപാട് ചെറുപ്പക്കാർ ഒരു ജോലി ഇല്ലാതെ അലയുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. എന്നാൽ അതിനുള്ള ഒരുപാട് സാഹചര്യങ്ങൾ നമ്മുടെ നാട്ടിലുണ്ട്. അവർക്കൊരു തൊഴിലറിയാം, എന്തെങ്കിലും ഒരു ബിസിനസ് ചെയ്യാൻ അറിയാം. അങ്ങനെ ഉണ്ടെങ്കിൽ അവർക്ക് സ്വന്തമായി വസ്തുവോ മറ്റുള്ള കാര്യങ്ങളോ ഈടുവയ്ക്കാൻ ഇല്ലെങ്കിൽ പോലും ബാങ്കിൽ നിന്ന് ലോൺ അവർക്ക് കിട്ടാറുണ്ട്. ഇത് നല്ലതുപോലെ പഠിച്ച് മനസ്സിലാക്കി ഒരു ബാങ്കിൽ ചെന്ന് സംസാരിക്കുകയാണെങ്കിൽ അവർക്ക് ലോൺ കിട്ടും. പക്ഷെ ഒന്നും അറിയാതെ ബാങ്കിൽ ചെന്ന് ഈടില്ലാതെ ലോൺ ചോദിച്ചാൽ ഒരു ബാങ്ക് മാനേജറും ലോൺ തരത്തില്ല. ഇതിനാദ്യം നമ്മൾ ചെയ്യേണ്ടത് ഒരു ബിസിനസ് നന്നായിട്ട് പഠിക്കുക. ഏതെങ്കിലും ഒരു ബിസിനസ്, ഒരു പ്രൊഡക്ഷൻ ഫീൽഡായാലും സർവീസ് മേഖലയായാലും ഏതായാലും അതിനെക്കുറിച്ച് A to Z നന്നായിട്ട് പഠിക്കുക. പഠിച്ച് ഒരു പാളിച്ചയില്ലാതെ ആ ബിസിനസ് കൊണ്ടുപോകാം എന്നുള്ള ഒരു തോന്നലുണ്ടെങ്കിൽ, ആ ഒരു ധാരണ വരുവാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നിങ്ങളടുത്തുള്ള ഒരു ബ്രാഞ്ച്, ഒരു ബാങ്കിലെ മാനേജരുമായിട്ട് ഒരു അപ്പോയിൻമെൻറ്റ് ഫിക്സ് ചെയ്യാം. അപ്പോയിൻമെൻറ്റ് ഫിക്സ് ചെയ്ത് നിങ്ങൾ അദ്ദേഹത്തോട് കാര്യങ്ങളെല്ലാം വിശദമായി സംസാരിക്കുകയാണെങ്കിൽ, അദ്ദേഹം ഇതൊരു നല്ല ബിസിനസ്സാണെന്ന് അദ്ദേഹത്തിന് ബോധ്യപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അദ്ദേഹം ലോൺ തന്നിരിക്കും. ഇതിന് നമുക്ക് ഈടൊന്നും വേണ്ട. ഈ ലോൺ, ഇത്തരത്തിലുള്ള ഈടില്ലാതെ കിട്ടുന്ന ഈ ലോണാണ് മുദ്രാ ലോൺ എന്ന് പറയുന്നത്. നേരത്തെ 10 ലക്ഷം രൂപ വരെ ഈടില്ലാതെ മുദ്രാ ലോൺ കൊടുക്കുമായിരുന്നെങ്കിൽ ഇന്ന് 20 ലക്ഷം രൂപ വരെയാണ് യാതൊരു ഈടുമില്ലാതെ മുദ്രാ ലോൺ ആയി നമുക്ക് കിട്ടുന്നത്. തീർച്ചയായിട്ടും ഇതിനകത്ത് വലിയൊരു 20 ലക്ഷം രൂപ നിങ്ങൾ എടുക്കണമെന്നല്ല, നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ബിസിനസ് ഏതെന്ന് മനസ്സിലാക്കിയിട്ട് അതിനെക്കുറിച്ച് നന്നായി പഠിച്ചിട്ട് അതിൻ്റെ ഒരു പ്രോജക്റ്റ് തയ്യാറാക്കി നിങ്ങൾ ബാങ്ക് മാനേജരെ സമീപിച്ച് നോക്കുക. നിങ്ങളുടെ ഭാഗം ക്ലിയർ ആണെങ്കിൽ നിങ്ങൾക്ക് ലോൺ കിട്ടും. നിങ്ങൾ ഭാഗം ക്ലിയർ ആയിട്ട് പോലും ഒരു ബാങ്ക് മാനേജർ ലോൺ തരാൻ വിസമ്മതിക്കുന്നുവെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് കേരളത്തിലുള്ള ഏത് ജില്ലയിലും ഈ ഹ്യൂമൻ റൈറ്റ്സ് പ്രൊട്ടക്ഷൻ മിഷൻ എന്ന സംഘടന പ്രവർത്തിക്കുന്നുണ്ട്. ആ സംഘടന ഭാരവാഹികളുമായിട്ട് നിങ്ങൾക്ക് ബന്ധപ്പെടാൻ സാധിക്കുമെങ്കിൽ തീർച്ചയായിട്ടും അവരതിനു വേണ്ട സഹായം നിങ്ങൾക്ക് ചെയ്തു തരും. ഇത്തവണ ഈ വർഷം ഹ്യൂമൻ റൈറ്റ്സ് പ്രൊട്ടക്ഷൻ മിഷൻ്റെ ദൗത്യം തന്നെ കേരളത്തിലുള്ള ജോലിയില്ലാതെ അലയുന്ന ചെറുപ്പക്കാർക്ക് ഏതെങ്കിലും മേഖലയിൽ അവർക്ക് ഒരു തൊഴിൽ സ്വന്തമായിട്ട് ചെയ്യുവാനോ അല്ലെങ്കിൽ ഒരു ബിസിനസ് സ്ഥാപനം തുടങ്ങുവാനോ ഒക്കെ താല്പര്യമുണ്ടെങ്കിൽ അവരെയൊക്കെ കോർത്തിണക്കിക്കൊണ്ട് അവരുടെ ജീവിതത്തിലേക്ക് കടന്നു വന്ന് അവർക്ക് മാർഗനിർദ്ദേശങ്ങൾ നൽകുകയും വേണ്ട അവയർനെസ് കൊടുക്കുകയും ചെയ്യുന്ന ഒരു സംരംഭമാക്കി ഈ വർഷം ഹ്യൂമൻ റൈറ്റ്സ് പ്രൊട്ടക്ഷൻ മിഷൻ ഏറ്റെടുത്തിരിക്കുകയാണ്. തീർച്ചയായിട്ടും എല്ലാ ജില്ലകളിലും ഇതിൻ്റെ പ്രവർത്തനം വ്യാപിച്ചിരിക്കുകയാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഒരു സംരംഭം തുടങ്ങുവാൻ സാമ്പത്തികമില്ല, ബാങ്കിൽ പോയിട്ട് പണം കിട്ടുന്നില്ല, നിങ്ങൾക്ക് യോഗ്യതയുണ്ട്, അങ്ങനെ ഒരു സാഹചര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതാത് ജില്ലയിലുള്ള ഹ്യൂമൻ റൈറ്റ്സ് പ്രൊട്ടക്ഷൻ മിഷൻ അതിൻ്റെ ഭാരവാഹികളുമായിട്ടോ അതിൻ്റെ പ്രവർത്തകരുമായിട്ടോ നിങ്ങൾ ബന്ധപ്പെടുക. തീർച്ചയായിട്ടും നിങ്ങളുടെ സ്വപ്നം സാഫല്യമാക്കുവാൻ അവർ നിങ്ങളെ സഹായിച്ചിരിക്കും. ഇനി നമുക്ക് മറ്റൊരു വീഡിയോയുമായി പിന്നീട് വരാം. നന്ദി, നമസ്കാരം.